കേരളത്തിലെ ഏറ്റവും വലിയ theatre ഏത്, ഏറ്റവും വലിയ സ്ക്രീനുള്ള theatre ഏത്, ഇത്തരം ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. കേരളത്തിലെ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള സിംഗിൾ സ്ക്രീൻ theatre ഏതാണ് എന്നാണ് നിങ്ങളുടെ ചോദ്യം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം നമ്മളിപ്പോൾ നിൽക്കുന്ന തിയേറ്ററാണ്. അപ്പോൾ എന്താണ് വ്യത്യസ്തം എന്ന് ചോദിച്ചാൽ എൻ്റെ പിന്നിൽ കാണുന്ന ദാ ഈ രണ്ട് balcony തന്നെ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു തിയേറ്ററിന് ഫസ്റ്റ് ക്ലാസ്സിന് പുറമെ ഒരു ബാൽക്കണിയും അതിന് മുകളിൽ അതിനേക്കാളും വലിയൊരു balcony കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു തിയേറ്ററിന്റെ ഫസ്റ്റ് balcony. കിങ്സ് ചേംബർ എന്നാണ് ഈ ഒരു ബാൽക്കണിയുടെ പേര്. ആക്ച്വലി നൂറ്റി നാൽപ്പത്തൊമ്പത് സീറ്റുകളുള്ള ഈ ഒരു ബാൽക്കണിയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് Cinema കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നോർമൽ തിയേറ്ററിന്റെ ബാൽക്കണിയിൽ ഇരുന്ന് എങ്ങനെ Cinema കാണുന്നു ആ ഒരു ഫീലായിരിക്കും കിട്ടുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ കഥയിലെ നായകനായ ആ ഒരു രണ്ടാമത്തെ balcony. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനി ഈ ബാൽക്കണിയിൽ ഇരുന്നിട്ട് നമുക്കൊരു Cinema കാണാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു ആറ് മാസം മുന്നേ മാനേജ്മെന്റ് ഈ ഒരു ബാൽക്കണിയിൽ അല്ലെ രണ്ടാമത്തെ ബാൽക്കണിയിലെ സീറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് balcony മാത്രം പോരാ, ഇതിന് പുറമെ ഒരു ബോക്സ് ഗ്ലാസ് കൂടി ഈ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നാല് സീറ്റുകൾ ഇട്ടിട്ടുള്ള ഈ ഒരു തിയേറ്ററിന്റെ ഓണേഴ്സിന് മാത്രം ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെറിയ ബോക്സ് ഗ്ലാസ് ആണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഒരു balcony ഉണ്ടായിരുന്ന സമയത്ത് ഏകദേശം ഇരുന്നൂറോളം സീറ്റുകൾ ഈ ഒരു ബാൽക്കണിയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തം എണ്ണൂറിന് മുകളിൽ സീറ്റുകളാണ് ഈ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ theatre ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ Kottayam നഗരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന Kottayam ത്തെ ആദ്യത്തെ എയർ കണ്ടീഷൻഡ് theatre ആയിട്ടുള്ള അനുപമ theatre ആണ് കേട്ടോ. അപ്പോൾ അനുപമ തിയേറ്ററിൽ നിന്ന് നിങ്ങൾ Cinema കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യൂ. ഇതുപോലുള്ള വ്യത്യസ്തമായ theatre അറിവുകൾക്കും കാഴ്ചകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ theatre balcony കൂടി ഒന്ന് ഫോളോ ചെയ്യൂ.